ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ആരാ Gaming Operator. അപ്പം എന്താ, നമ്മൾ ഇന്നലെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ അടിപൊളി വില്ലേജ് കണ്ടുപിടിച്ചു. നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം മൈനിങ്. അപ്പോൾ മൈനിങ്ങിന് മുമ്പ് നമുക്ക് കുറച്ച് കുരുതി കൊടുത്താലോ? വാ. No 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 sorry mans, എനിക്ക് ജീവിക്കണേ നിങ്ങളുടെ കുരുതി വേണം. നമുക്ക് മൈനിങ്ങിന് പോകുമ്പോൾ ആദ്യം വേണ്ടത് വാള്, പിക്കാസ്, പിന്നെ ക്രാഫ്റ്റിംഗ് ടേബിള്. എന്താ ചാകത്തെ? ചക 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 പെട്ടെന്ന് പോയി. എന്ത് സമയമില്ല, യാത്രയൊന്നും ബെഡില്ല, അതുകൊണ്ട് ആ കിട്ടി. തൽക്കാലം നമ്മളില്ലേ ശിലായുഗ മനുഷ്യരാകുന്നു. പച്ചയ്ക്ക് കഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ വേവിക്കാൻ സമയമില്ല. ഇപ്പം ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മൾ ഗുഹ, നമുക്ക് നമ്മളൊരു അടിപൊളിയായിട്ടൊരു ഗുഹ കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താണ് ചാകത്തെ? പന്നിക്ക് വരെ ബുദ്ധി വെച്ചാ. ഇവിടെ ഇവിടെ. ഇത്രയും മതിയോ? എത്ര ഫുഡുണ്ട്? കുറേ സോംബി വേസ്റ്റ് ഉണ്ട് കയ്യിൽ, വേറെ ഒന്നുമില്ല. നോക്കട്ടെ, രണ്ട് പന്നി, ഒരു പശു, പശുവല്ലോ ആട് മതി. ഞാൻ ഞാൻ കണ്ടുപിടിച്ച വില്ലേജ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. കോഴിയൊക്കെ പോകുന്നു. കൊക്കുരു കൊക്കു കൊക്കുരു കൊക്കു. മതി, സന്തോഷം, ഇത്രയും മതി. വാ, നമുക്കിനി നേരെ വെറുപ്പിക്കുന്നില്ല, നമ്മളങ്ങനെ മൈനിങ്ങിന് പോകുന്നു. ഉം ഉം ഉം. പിന്നെ എന്താ, നമ്മുടെ നമുക്കിപ്പോൾ പത്ത് സബ്സ്ക്രൈബർ ഒമ്പത് സബ്സ്ക്രൈബറായി, ഒരുപാട് നന്ദിയുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മ ഞാൻ എവിടെയായിരുന്നു? ആ ഗുഹ? ഉയ്, ഉം, ബാബാ ഇവിടെയല്ല, ഞാൻ ഒരു അടയാളം വെച്ചിട്ടുണ്ട്, എന്നാ പട്ടിക്കാൻ പറ്റത്തില്ല. ബാ ബാ ബാ, ഇവിടെയാണ് ആ ഗുഹ. ഞാൻ പിന്നെ ആ നമ്മൾ മൈനിങ്ങിന് പോകുന്ന മുമ്പ് നമ്മൾ ആദ്യം നമ്മുടെ കയ്യിൽ വേണ്ടത് എന്തൊക്കെ? ഞാൻ കുറച്ച് ഉള്ളിലോട്ട് കയറി, പിന്നെ സ്കെൽട്ടൺ വന്ന് കൊന്നു. പന്ത്രണ്ട് മെഴുകുതിരി, ഒരു പിക്കാസ്, ഇരുപത്തഞ്ച് വടി, ഇരുപത്തിരണ്ട് സോംബി വേസ്റ്റ്, ഒരു വാള്. ഇത് വെച്ചാണ് ഗീസ് നമ്മൾ അങ്ങനെ ഐശ്വര്യമായി നമ്മുടെ ആദ്യത്തെ മൈനിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും ലൈക്ക് അടിച്ച് കടന്നു വരിക. ബാ, ഒരു മ്യൂസിക് ഏട്ടാ, വാവ്. അങ്ങനെ നമ്മൾ ഉള്ളിലോട്ടേക്ക് മൈനിങ്ങിന് പോവാണ് ഗീസ്. എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. ബാ, മെഴുകുതിരി എടുത്ത് കൈ പിടിച്ചാലോ? മെഴുകുതിരി ഉപയോഗിച്ചിട്ട് വേറെ സംഭവം പറ്റത്തില്ലല്ലേ? വാവ്, ഉള്ളിലേക്ക് നമ്മൾ കടന്നു. ഇത് കോളൊക്കെ ഇരിക്കുന്നു. ഇത് നമുക്ക് ലൈറ്റ് ഉണ്ടാക്കാൻ അത്യാവശ്യമാണ്. കുറച്ച് നേരത്തെ നമ്മൾ മണ്ടയ്ക്ക് കല്ലെടുക്കാനൊക്കെ പോയപ്പോൾ നമുക്ക് കിട്ടി, കോള് കിട്ടി. സമയമില്ല, കോള് വിടറാ. വാവ്, നമ്മളങ്ങനെ ഗസ് എന്താ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് അടിക്കണം കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഇറങ്ങിപ്പോ. ആവും. ആ ഗേസ്, അവിടെ വെള്ളമായിരുന്നു ഗേസ്. ഇതെന്തോടാ കയറി പോകാൻ പറ്റാതെ ഊമ്പിയോ ഗേസ്?
ആ ബെസ്റ്റ്. ഇതാണ് എൻ്റെ പ്രശ്നം, എനിക്ക് കേറ ആ കേറി കേറി കേറി. അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമായിരുന്നാ? അയ്യോ കുഴപ്പമില്ല, നമ്മൾ തുരന്നങ്ങ് പോവും. ഇത്രയും കണ്ടുപിടിച്ച് തുരക്കുക തുരക്കുക തുരക്കുക. ഞാനാ തുരന്ന് തുരന്ന് ഉള്ളിൽ പോവാ. അപ്പം എന്താ നിങ്ങളെ നമുക്കപ്പം ഈ അങ്ങനെ നമ്മൾ മൈൻക്രാഫ്റ്റിൻ്റെ ഉള്ളിലോട്ടേക്ക് പോവുകയാണ്. അപ്പം എന്ത് സംഭവിക്കുമെന്ന് ഒരു പിടുത്തമില്ല, ചുമ്മാ കിടന്നങ്ങ് തുരക്കുക, അത്രേ ഉള്ളൂ. ഇതെന്താ കുഴിയാകാത്തേ? ഒരു മിനിറ്റേ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നമുക്ക് തുരക്കാം. ആ കേസ് നമ്മൾ പോകുന്നു കേസ്. അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ മൈൻക്രാഫ്റ്റ് ഭൂമി തുരന്ന് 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 അതിൻ്റെ ഉള്ളിലോട്ടേക്ക് പോവുകയാണ്. തുരന്ന് തുരക്ക് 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 തുരക്ക്. ദേ നമ്മളെത്തി എത്തി എത്തി എത്തി. എല്ലാവരും കൈയടിക്കൂ. ഹല്ലേലൂയ, പ്രൈസ് the Lord. കുറച്ച് ഓവറായി പോയല്ലേ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ എന്താ എന്തെത്താത്തേ സമയം എടുക്കൂ. ഇനി എന്തൊക്കെയോ കിട്ടുന്നുണ്ട് കേട്ടാ. പിക്കാസ് പൊട്ടിയാ? അയ്യോ ഓ, ഓ, ചത്തു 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 ചത്തു. കൊല്ലല്ലേ കൊല്ലല്ലേ എടാ കൊല്ലല്ലേ. അയ്യോ ഓട് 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 ഓട്. ഇതെന്തു ഇത്? തുരന്ന് എവിടെ എത്തി ഞാൻ? അയ്യോ ഇതെന്തുവാടാ? കേറ് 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 കേറ്. അയ്യോ കേറ് കേറ് കേറ്, ഇതാ വരുന്നു. അയ്യോ എടാ പോടാ, നീന്തടാ. ഇതെന്തടാ നീന്താത്ത ഇവൻ? ആ ബെസ്റ്റ്. തിരികെ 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 തിരികെ. ഇവിടെ എന്താ സംഭവം? എന്താ ആരെ പുണ്ണാമ്പുരുവാ? ആരെ? എടാ, ദിനേശ് അടങ്ങു ദിനേശ്, പറഞ്ഞു തീർക്കാം. പിക്കാസും കാണുന്നില്ല. എടാ ഒരു മിനിറ്റേ, എടാ കത്തി ഉള്ളപ്പോ ഗേസ്. അയ്യോ അയ്യോ, ഇതാ ഇതാരാ? അയ്യോ എടാ പോയടാ പോയടാ, എടാ എല്ലാം പോയി ഗേസ്. നമ്മൾ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല.
എവിടെ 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 വില്ലേജ്? നമ്മൾ നമ്മൾ ഒന്നും കൂടെ പോകും. നമ്മൾക്ക് നമുക്ക് നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നമ്മൾ തിരിച്ച് കണ്ടുപിടിച്ചിരിക്കും. ചടിയോ കിട്ടി കേസ്. നമ്മൾ വന്നു കണ്ടാ ആർക്കെങ്കിലും പറ്റുമോ ഇങ്ങനെ ര- രണ്ടാമത് എടുത്താടി വരാൻ? അതാണ് അതാണ് Gaming Operator. ഇതെന്താ കേറാത്തെ? ഇതെന്തോടെ ഈ ഇവിടുത്തെ വെള്ളത്തിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? എല്ലാം കിട്ടി. അതാണ് നമ്മൾ വന്നാ പിന്നെ വന്നതാ. ഇവിടെ ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല. ഈ ഇത് ഇതിന്റെ അടിയിൽ എങ്ങനെ വെള്ളം വന്ന്? ഏ ഇങ്ങോട്ട് വഴിയൊന്നുമില്ലേ? ഇതിന്റെ അടിയിലേക്ക് വഴിയുണ്ടോ? ഇനി വല്ല പോർട്ടലാണോ? ഇല്ല, വഴിയില്ല. ഗേസ്, നമ്മൾ നമുക്കൊരു അബദ്ധം പറ്റി. നമ്മൾ കണ്ടുപിടിച്ച ഗുഹ ഊമ്പിയൊരു ഗുഹയായിരുന്നു. ഇനി നമ്മൾ എങ്ങനെ കയറിപ്പോകും? കുഴിയുണ്ടോ? എവിടെ എവിടെ എവിടെ? നമ്മൾ കൊല്ലല്ലേ അണ്ണ. ഇപ്പൊ എന്താ സംഭവിച്ചേ? പോടാ ചേർക്ക, നമ്മുടെ തിരിയുണ്ട് പിന്നെ അല്ലാണ്ട്. ഓക്കെ, ഇത് എന്നാലും നമ്മൾ അടിപൊളി സ്ഥലത്തെത്തിയേട്ടാ. താഴേക്ക് ചാടുക, വെള്ളമുണ്ട്, മൈൻ ചെയ്യുക. അതിന്റെ ഉമ്മാക്ക് ഒരു സംഭവം ചെയ്യാനുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് കല്ലുകളുണ്ട് നമുക്ക്, അത് വെച്ച് നമ്മൾ ഇതാക്കുക. ഇരുമ്പല്ലോ ഇതാക്കുക മതി. ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ട് പിന്നെ എന്നാ അതിന് പിന്നെ. ഓക്കെ, നമ്മൾ ഇവിടുന്ന് അങ്ങ് കൊ- കുറച്ച് അങ്ങോട്ട് നീക്കി കുഴിക്കുന്നു. നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ എന്ത്? ഇരുമ്പ്. ഇതൊക്കെ അത്യാവശ്യം കാണും കേട്ടോ. ഇതൊക്കെ എടുത്തു. ഇതെന്താണെന്ന് നമുക്കൊന്നും അറിയത്തില്ല. കൈ കിട്ടുന്ന നമ്മൾ കുഴിച്ചു കുഴിച്ച് കുറച്ച് ചെല്ലുക. കുഴിച്ച് കുഴിച്ച് ചെന്നിട്ട് നമ്മൾ അവിടുന്ന് ഇവിടുന്ന് നമ്മൾ തുള ഉണ്ടാക്കുന്നു. അവിടെ വെള്ളം ഉണ്ടായൊരു കാര്യമില്ല. ഏം, ആ ഇവിടെ തിരിയുണ്ട്. അപ്പം ഇവിടെ നമുക്ക് വീണ്ടും കുഴിക്കാം കേസ്. നമ്മളോടാ കളി. പിന്നെ പക്ഷെ എനിക്കൊരു പേടിന്ന് വെച്ചാൽ നമ്മൾ പിന്നെ എങ്ങനെ എത്തും, തിരിച്ചെങ്ങനെ കയറിപ്പോവും? കുഴി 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 കുഴി. എന്തായാലും നമ്മളിന്നൊരു അയൺ എന്തെങ്കിലും കിട്ടാതെ നമ്മൾ തിരിച്ച് പോകുന്നില്ല. നമ്മൾ ഇന്ന് മൈൻക്രാഫ്റ്റിന്റെ രഹസ്യമായ അധോലോകങ്ങൾ നമ്മൾ തപ്പി കണ്ടുപിടിക്കും. ഉറപ്പ ഉറപ്പാ. ഏ, എന്തുവാടെ എത്താത്തേ? എന്തുവാടെ എത്താത്തേ? ഇന്ന് നമ്മൾ കുറച്ച് മൈനിങ്ങിൽ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് നമുക്ക് ഇവിടെ എത്തി. ഇത് എത്തുന്നില്ലല്ലോ.
തുള ഒരു തിരി കത്തിക്കട്ടെ. ഓ, റെസ്റ്റ് റെഡ് സ്റ്റോൺ, റെഡ് സ്റ്റോൺ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതെന്തിനാന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ എന്നാത്തിനാ? കിട്ടുന്നുണ്ടോ നമുക്ക്? ചുമ്മാ കിട്ടുന്നില്ല. പിന്നെ എന്തിനാ? ഇരുമ്പിൻ്റെ വിക്കാസ് വേണം. ഇരുമ്പിൻ്റെ പിക്കാസിന് നമ്മൾ എവിടെ പോവും? നിങ്ങൾ പറയൂ, പറയൂ, പറയൂ ഗേസ്, നിങ്ങൾ പറയൂ, പറയൂ. ഉള്ളിലോട്ട് പോട്ടെ, ഇനിയും പോട്ടെ, പോട്ടെ, പോട്ടെ. ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം പറയൂ, പറയൂ. ഇതെന്തുവാടാ എത്തുവാത്ത? എനിക്ക് മാത്രം എന്താടാ ഇങ്ങനെ? ഗുഹ കണ്ടുപിടിച്ചു പോയതാ ഗുഹ. തിരികെ കത്തിക്കോ. ഇവിടെ എന്താണ്? ഒന്നുമില്ലേ? ചുമ്മാ നമ്മൾ കുഴിച്ചു കുഴിച്ച് വരുന്നതാണോ അതോ ഒന്നുകൂടെ കുഴിച്ചു പോവാ? എന്നിട്ട് നമുക്ക് പിന്നെ വേറെ പരിപാടി നോക്കാം. ചെറിയ ലോങ് വീഡിയോ ഇടാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നോക്കാം ഇതെന്താ. പിന്നെ നമ്മൾ ആദ്യം ഈ ക്രീപ്പർ, ഈ ക്രീപ്പർ അഴുക്ക് ജന്തു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളപ്പെട്ട ഒരു സാധനമാണ് ഈ ക്രീപ്പർ. എന്ത് കഷ്ടമെന്ന് പറയാം. നമ്മൾ കഷ്ടപ്പെട്ട സ്ഥലത്ത് കണ്ടു കണ്ടുപിടിക്കുമ്പം വന്ന് പൊട്ടിത്തെറിക്കും. അഴുക്ക് ജന്തു. എന്താടാ പൊട്ടാത്തെ? ഗേസ്, നമ്മൾ വേറെ ഏതോ പൊട്ടാത്ത കല്ലോ. ഇതിന്റെ പേരെന്താ? ആ ബെസ്റ്റ്. ഇങ്ങോട്ട് നീങ്ങൂ. ഇതെന്തുവാടേ ഇത്? ഗ്ലിച്ചാ? ഗേസ്, നമുക്ക് മുമ്പിൽ പറ്റി ഗേസ്. കുഴിച്ച് കുഴിച്ച് ഒരു പന്ന ഗുഹയെ പെട്ടുപോയി. നമ്മളോടെ കളി. ഏ ഇതെന്തിങ്ങനെ? ഇനി നമുക്ക് കേറി പോവല്ലേ? വേറെ വഴിയൊന്നും കാണുന്നില്ലല്ലോ. ഇത് പൊട്ടുന്നുമില്ല. കുഴി ഹൊറ കേറിപ്പോവാ. അപ്പം ഇത്രേ ഉള്ളൂ കേസ്. അപ്പം ഞാൻ കേറിയിട്ട് അടുത്ത നല്ലൊരു വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നതാണ്. അപ്പം ഇത്രേ ഉള്ളൂ കേസ്. അപ്പം ഗുഡ് ബൈ.